EZVIZ എന്നുള്ള ബ്രാൻഡിൻ്റെ C S C P one lite എന്നൊരു വെർഷൻ റൊട്ടേഷൻ ക്യാമറയാണിത്. ടു എം ബി റെസൊല്യൂഷൻ വരുന്ന ക്യാമറയാണ് നമ്മുടെ എസ്വിസിൻ്റെ ഈ റൊട്ടേഷൻ ക്യാമറ വരുന്നത്. കൂടാതെ ഇതിൻ്റെ ഒരു നൈറ്റ് വിഷൻ നൈറ്റ് വിഷൻ വരുന്നത് അപ് ടു ടെൻ മീറ്റർ, പത്ത് മീറ്ററിനുള്ളിലുള്ള നൈറ്റ് വിഷൻ പത്ത് മീറ്ററിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ വിഷ്വൽസ് കിട്ടുന്നതാണ്. കൂടാതെ ടു വേ ഓഡിയോ വരുന്ന ഒരു ക്യാമറയും കൂടിയാണ്. സ്മാർട്ട് ട്രാക്കിംഗ് അല്ലെങ്കിൽ മോഷൻ ട്രാക്കിംഗ് വരുന്ന ക്യാമറയാണ്. കൂടാതെ പ്രൈവസി മോഡുണ്ട്. ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി വരെ സപ്പോർട്ട് ചെയ്യുന്ന മെമ്മറി കാർഡ് നമുക്കിതിലേക്ക് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റും റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട്. കൂടാതെ ഒരുപാട് ഒരുപാട് സ്പെസിഫിക്കേഷൻസ് വരുന്നൊരു ക്യാമറയാണ്. ഇതൊരു വൈഫൈ ക്യാമറയാണ്. പ്രോപ്പറായിട്ടുള്ളൊരു വൈഫൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റും, വൈഫൈയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെയായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു പവർ വരുന്നുണ്ട്. പവർ കൊടുക്കാനുള്ള ക്യാമറയുടെ കൂടെ തന്നെ പവർ അഡാപ്റ്റർ വരുന്നുണ്ട്. അഡാപ്റ്റർ കൊടുത്ത് നമുക്കിതിലേക്ക് പവർ കൊടുക്കാൻ പറ്റും. തൊട്ട് പുറകിൽ ഈ വരുന്നതൊരു ഓഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്പീക്കേഴ്സാണ്, സ്പീക്കറാണ്. അതിൽ നിന്നാണ് നമുക്ക് ഓഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ക്യാമറയിൽ നിന്ന് കിട്ടുന്നത്. മൊത്തത്തിലുള്ളൊരു അതിൻ്റെ ഒരു ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സാധാരണ എസ്വിസിൻ്റെ റൊട്ടേഷൻ ക്യാമറകളല്ല, ഇൻഡോർ ടൈപ്പ് ക്യാമറകളെല്ലാം ഈ ഒരു മോഡലിൽ തന്നെയാണ് വരുന്നത്. ഞാനിപ്പോൾ ഈ ഒരു ക്യാമറ പവർ കൊടുത്തിട്ടുണ്ട്. പവർ കൊടുത്തപ്പോൾ ക്യാമറയുടെ ഇൻഡിക്കേറ്റേഴ്സ് ഓണായി. ദാ ക്യാമറ ഇങ്ങനെ റൊട്ടേഷൻ ആകുന്നതാണ്.
Please use EZVIZ app for device Wi-Fi configuration.
ഇങ്ങനെയാണ് ക്യാമറ പവർ ഇപ്പോൾ ഓണായി വന്നിട്ടുണ്ട്. ഇവിടെ താഴെ ഇവിടെ സൈഡിലായിട്ട് പവർ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അവിടെയായിട്ട് നമ്മൾ പവർ കൊടുത്തിട്ടുണ്ട്. പവർ കൊടുക്കുമ്പോൾ ക്യാമറ ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുമ്പോൾ ഈ ക്യാമറ വൈഫൈ ക്യാമറയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു വൈഫൈ സെർച്ച് ചെയ്യുകയാണ്. ഈ ഒരു ക്യാമറ അടുത്തുള്ള വൈഫൈ ഏതാണെന്നുള്ളത് സെർച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള സെറ്റിങ്സൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഫോണിലാണ്. ഫോണിൽ നമ്മുടെ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷനുണ്ട്, EZVIZ എന്നുള്ള ആപ്ലിക്കേഷനുണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഐഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് EZVIZ എന്നുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് എസ്വിസിൻ്റെ ആപ്ലിക്കേഷനുണ്ട്, അതെടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇനിയുള്ളതെല്ലാം ആപ്ലിക്കേഷനിലാണ് ചെയ്യേണ്ടത്. ഞാൻ അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഫോണിൽ നമ്മുടെ ആപ്ലിക്കേഷൻ, നമ്മുടെ ക്യാമറയുടെ ആപ്ലിക്കേഷൻ എടുത്തിട്ട് എങ്ങനെയാണോ അതിലേക്ക് ആഡ് ചെയ്യുന്നത് അതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫോൺ ആൻഡ്രോയിഡ് ഫോണാണ്. ആൻഡ്രോയിഡ് ഫോണിൽ എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഐഫോണിലും ഇത് തന്നെയാണ്. ഐഫോണിൽ ആപ്പ് സ്റ്റോറിൽ പോവുക. ആപ്പ് സ്റ്റോറിൽ പോയിട്ട് എസ്വിസിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടാവും, അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണിൽ അവിടെ സെർച്ച് ബാറുണ്ട്. സെർച്ച് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് EZVIZ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. E E Z V I Z EZVIZ EZVIZ എന്ന് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ EZVIZ എന്നുള്ളത് ഇവിടെ വന്നു. ഓൾറെഡി ഞാൻ എൻ്റെ ഫോണിൽ EZVIZിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇൻസ്റ്റാൾ വരാത്തത്. ഇൻസ്റ്റാൾ ആണ് നോർമലാണ്, ഫസ്റ്റ് എടുക്കുമ്പോൾ ഇൻസ്റ്റാൾ ആയിരിക്കും വരുന്നത്, ഇൻസ്റ്റാൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാനത് ഓപ്പൺ ആക്കി കാണിക്കുകയാണ്. ആപ്ലിക്കേഷൻസ് ആപ്ലിക്കേഷൻ ഓപ്പണായി വരാൻ കുറച്ച് ടൈം എടുക്കും. അതാണ്ടല്ലേ, ആപ്ലിക്കേഷൻ ഓപ്പണായി വരുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെയായിട്ട് നമുക്കിവിടെ താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നൊരു പോർഷനുണ്ട്, അതിൽ പ്രസ് ചെയ്യുക. ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇവിടെയായിട്ട് താഴെ ഇവിടെയായിട്ട് കാണാം ഇമെയിൽ, ഇമെയിൽ എന്നവിടെ കാണാൻ പറ്റും. നമുക്കിപ്പോൾ നമ്മുടെ ഇമെയിൽ വെച്ചോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ വെച്ചോ ഒക്കെ നമുക്കിത് രജിസ്റ്റർ ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യുക. ഇപ്പോൾ ഇമെയിൽ വെച്ചാണ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെയായിട്ട് ഇമെയിൽ, നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് എന്താണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ പാസ്വേഡ് കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. താഴെയായിട്ട് എവിടെയായിട്ട് പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, അവിടെ ഒരു പാസ്വേഡ് കൊടുക്കുക. താഴെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു ഭാഗമുണ്ട്, അവിടെയായിട്ട് ആ ബോക്സിനകത്ത് വെച്ച് നമ്മളിതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഇതാണ്. അത് നമ്മൾ അത് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് താഴെയുള്ള കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഞാനിതിപ്പോൾ ചെയ്യുന്നത് എൻ്റെ മൊബൈൽ നമ്പർ വെച്ചാണ്. മൊബൈൽ നമ്പർ വെച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാനിതിലേക്ക് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇമെയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ വെച്ചാണിത് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗത്തായിട്ടുള്ള ഈ ഒരു സിമ്പലിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷനിലേക്ക് വരും. എന്നിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ഏതാണോ ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. തൊട്ട് താഴെയായിട്ടൊരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് നമുക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റേതായിട്ടുള്ളൊരു പാസ്വേഡാണ് കൊടുക്കുന്നത്. എന്നിട്ട് പാസ്വേഡ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതിലേക്ക് പ്രസ് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനൊരു വെരിഫൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മൾ പോകും. ഇവിടെയായിട്ട് വെരിഫൈ അക്കൗണ്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. നമ്മളീ കാണുന്ന വെരിഫിക്കേഷൻ കോഡ് ഇവിടെയായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണോ നമ്മുടെ ഇതിൽ കാണി, ഇപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുക്കുമ്പോൾ നമുക്കൊരു മെസ്സേജ് വരും. അതായത് ഇപ്പോൾ ഓൾറെഡി എൻ്റെ ഈ ഞാൻ ഈ കൊടുത്ത നമ്പർ ഞാനത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ ഒരു അക്കൗണ്ടുമായിട്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനൊരു മെസ്സേജ് പോപ്പപ്പ് മെസ്സേജ് വന്നത്, ഓൾറെഡി ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. രജിസ്റ്റർ ചെയ്യാത്തൊരു നമ്പറാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊടുക്കുന്ന നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും, വെരിഫിക്കേഷൻ കോഡ് എന്നുള്ളൊരു ഒ ടി പി വരും. ആ ഒ ടി പി എടുത്ത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ വരുന്ന പേജിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനത് ഞാൻ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓൾറെഡി ഞാൻ ഈ ഒരു അക്കൗണ്ട് ഈ ഒരു നമ്പർ വെച്ച് ഞാൻ രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ നമ്പർ വെച്ച് ഇനി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. പകരം ഞാൻ ലോഗിൻ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തിട്ട് ബാലൻസ് അപ്പോഴും ഞാനതിൽ ലോഗിനൊക്കെ ചെയ്തിട്ടുണ്ട്. ലോഗിൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് വരുന്നൊരു സ്ക്രീൻ ഇങ്ങനെ ആയിരിക്കും. ഓക്കെ, ഈ ഒരു സ്ക്രീനാണ് നമുക്ക് ഓപ്പണായി വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് ആഡ് ഡിവൈസ് എന്നൊരു ഓപ്ഷനുണ്ട്. നമ്മൾ ആഡ് ഡിവൈസിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. Cameras, door viewers, video doorbells, അത് നമുക്ക് ആവശ്യമില്ല, നമുക്ക് ക്യാമറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്യാമറ എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, സ്കാൻ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞ് നമ്മുടെ ഫോണിൽ ക്യാമറ ഓപ്പൺ ആവും. അപ്പോൾ അവിടെ ക്യാമറ ഇവിടെ ഇരിപ്പുണ്ട്. ക്യാമറയുടെ അടിഭാഗത്തായിട്ട് ഒരു ക്യു ആർ കോഡൊക്കെ വരുന്നൊരു പോർഷൻ ക്യാമറയുടെ അടിഭാഗത്ത് തന്നെ ഉണ്ടാവും. നമ്മളവിടെ കാണുന്ന ആ ഒരു ക്യു ആർ കോഡാണ് നമ്മളിത് സ്കാൻ ചെയ്ത് കൊടുക്കേണ്ടത്. ക്യാമറയിൽ ഇതിലേക്ക് സ്കാൻ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളവിടെ കണ്ട ആ ഒരു സ്കാനറാണ്, സോറി ക്യു ആർ കോഡാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ സ്കാൻ ചെയ്തതിന് ശേഷം നമ്മുടെ സ്ക്രീനിൽ അല്ലെങ്കിൽ ആ ഫോണിൽ വരുന്ന ഒരു ഓപ്ഷൻ ഇങ്ങനെയാണ്. ഇവിടെ ആയിട്ട് നമ്മുടെ ക്യാമറ ഏതാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ക്യാമറയുടെ model number C P one എന്ന് മെൻഷൻ ചെയ്തിട്ട് സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് the the device is powered on എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതായത് ഡിവൈസ് പവർ പവർ ഓൺ ആണോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പവർ ഓൺ ആണ് എന്നുള്ളതിലേക്ക് നമ്മളൊന്ന് ഇവിടെയായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഡിസ്ക്രിപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇത് നമ്മൾ സ്റ്റാർട്ട് എന്നുള്ളത് പ്രസ് ചെയ്യുക. നെക്സ്റ്റ് പേജിലേക്ക് പോകും. ഇവിടെയായിട്ട് എന്താ കണ്ടില്ലേ, power on the device and wait until it starts up completely എന്ന് പറഞ്ഞ് തൊട്ട് താഴെയായിട്ട് ഇൻഡിക്കേറ്റർ ഫ്ലാഷസ് ബ്ലൂ എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അത് ചോദിക്കുന്നത് ക്യാമറയുടെ ഇൻഡിക്കേറ്റർ, അതിലൊരു ഇൻഡിക്കേറ്റർ ഉണ്ട്, അത് ഫ്ലാഷ് ലൈറ്റിൽ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ, ഫ്ലാഷ് ലൈ ഫ്ലാഷിൽ വരികയാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് അങ്ങനെയാണ്. നമ്മൾ ക്യാമറയിലേക്ക് ശ്രദ്ധി നോക്കുക. ക്യാമറ അവിടെ കണ്ടില്ലേ, ഫ്ലാഷ് ലൈറ്റ് ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെയാണ്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഫ്ലാഷസ് ബ്ലൂ എന്നുള്ള അതിലേക്ക് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനൊരു ഓപ്ഷൻ വരും. കാരണം ഇത് വൈഫൈ ക്യാമറ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വൈഫൈ പ്രോപ്പറായിട്ടുള്ളൊരു വൈഫൈ വേണം. ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കാണ് നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ അടുത്തുള്ള വൈഫൈ സിഗ്നൽ ഏതാണോ, വൈഫൈയുടെ പേരെന്താണോ അതിവിടെ ഓപ്പണായി വരും. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന കേരള വിഷൻ ബ്രോഡ്ബാൻഡ് എന്നൊരു വൈഫൈ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓട്ടോമാറ്റിക്കാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് എന്നുള്ളൊരു അതിവിടെ വന്നു, വൈഫൈയുടെ നെയിം ഇവിടെ വന്നു. താഴെയായിട്ട് വൈഫൈ നെറ്റ്വർക്ക് പാസ്വേഡ് പാസ്വേഡാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ വൈഫൈയുടെ പാസ്വേഡ് എന്താണോ ആ പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ആ അത് ഇവിടെ ആയിട്ട് നമ്മുടെ ആ ഒരു ക്യാമറ ഇതിലേക്ക് ആഡായിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ടോപ്പിലായിട്ട് കാണാൻ പറ്റും the device is added successfully എന്ന് ഓപ്ഷൻ വന്നിട്ടുണ്ട്. താഴെയായിട്ട് കുറച്ച് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഓപ്ഷനിലേക്ക് ഇപ്പോൾ പോകുന്നതിന് പകരം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ക്രിയേറ്റ് പാസ്വേഡ്, പാസ്വേഡ് കൊടുക്കാൻ വേണ്ടി ചോദിക്കും. നമുക്കൊരു പുതിയ പാസ്വേഡ് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പുതിയൊരു പാസ്വേഡ് കൊടുക്കുക എന്നുള്ളതാണ്. പാസ്വേഡ് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ബാക്കിലേക്ക് വരാനുള്ള ഓപ്ഷനുണ്ട്, ബാക്കിലേക്ക് വരിക. അപ്പോൾ നമ്മൾ ഓൾറെഡി നേരത്തെ എന്താണ് ചിലപ്പോൾ ഈ പേരോ ഒക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഇല്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതാ വീണ്ടും നമുക്ക് വേണ്ടത് എന്താണെന്ന് കൊടുത്തിട്ട് ഡൺ കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ട് കണ്ടില്ലേ ലിവിങ് റൂം എന്നിവിടെ നമ്മുടെ ഇവിടെ ആയിട്ട് ലിവിങ് റൂം എന്ന് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് ഇത് നമ്മുടെ വിഷ്വലുമാണ്. അപ്പോൾ അത് നമുക്ക് ഫുൾ സ്ക്രീനിലേക്ക് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതാ ഇതിലൊന്ന് ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓണായി ഓപ്പണായി വരും. ഇവിടെ ആയിട്ട് നമുക്ക് വിഷ്വൽസൊക്കെ അവിടെ വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഫുൾ സ്ക്രീനിൽ നമുക്കിതിനാക്കി കൊടുക്കാം. ഇതാ ഇവിടെ ആയിട്ട് ഈ ഒരു സിമ്പിളിൽ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ സ്ക്രീനിലേക്ക് വരും. ഇതിപ്പോൾ ഫുൾ സ്ക്രീനിലാണ് നമ്മളിപ്പോൾ ഇത് കാണുന്നത്, ക്യാമറ കാണുന്നത്. നമുക്കിതിനെ റൊട്ടേഷൻ ക്യാമറ ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ തിരിച്ച് ക്യാമറ റൊട്ടേഷൻ ചെയ്ത് നോക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ഓപ്ഷൻസിലൂടെ നമുക്കത് കാണാൻ പറ്റും. ജസ്റ്റ് ഇതാ ഇതിൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ താഴെയായിട്ട് കുറച്ച് ഇത് ഇവിടെയായിട്ട് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നമുക്ക് വേണ്ട ഓപ്ഷൻ റൊട്ടേഷൻ ചെയ്യിക്കാനുള്ള ഓപ്ഷൻ ഇതാണ്. അതിനെ പി ടി സെഡ് എന്നാണ് പറയുന്നത്. P T pan tilt P T camera എന്നാണ് ഇതിനെ ഈ ഒരു ക്യാമറയെ തന്നെ അറിയപ്പെടുന്നത്. പാൻ ടിൽറ്റ് ക്യാമറ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കഴ്സർ വെച്ച് നമുക്കിതിനെ റൊട്ടേഷൻ ചെയ്യിക്കാം. എങ്ങോട്ട് വേണോ നമുക്ക് തിരിക്കാൻ പറ്റുന്നത് കണ്ടില്ലേ, ക്യാമറ അങ്ങോട്ടേക്ക് തിരിയുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് എങ്ങോട്ടോ എങ്ങോട്ടാണോ നമുക്ക് വേണ്ട ക്യാമറ അങ്ങോട്ടേക്ക് തിരിച്ച് നമുക്ക് നോക്കാൻ പറ്റും. ക്യാമറ തിരിയുന്നതനുസരിച്ച് നമുക്ക് ഇവിടെ നമുക്ക് വിഷ്വലിലും ഉണ്ടല്ലേ മുകളിലേക്ക് ഇത്രയും, അതുപോലെ താഴേക്ക്, അങ്ങനെ നമുക്കിതൊരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയോളം നമുക്ക് ക്യാമറയെ തിരിച്ച് നോക്കാനുള്ള ഓപ്ഷൻ നമുക്കിതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് റൊട്ടേഷൻ ക്യാമറയെ ചെയ്യിക്കുന്നത്. കൂടാതെ കുറച്ച് ഓപ്ഷൻസും കൂടി താഴെയായിട്ടുണ്ട്. ഇത് ഈ കാണുന്ന ഓപ്ഷൻ ഓഡിയോയുടേതാണ്, ക്യാമറ ഓഡിയോ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻ എന്താണ് സൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്തുനിന്ന് ഓഡിയോ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തിരുന്നാൽ മതി, ഇല്ലെങ്കിൽ വേണം ഓഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓണാക്കുക. കൂടാതെ അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ഒരു ക്യാമറയുടെ സിമ്പലുണ്ട്. ജസ്റ്റ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽ നമുക്കൊരു ഫോട്ടോയാക്കി ഗാലറിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, സ്ക്രീൻഷോട്ട് സേവ്ഡ് ആൽബം, ആൽബത്തിലേക്ക് നമ്മൾ സേവായി. കൂടാതെ തൊട്ടടുത്തൊരു ഓപ്ഷനുണ്ട്, അതൊരു വീഡിയോയുടെ സിമ്പലാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെയായിട്ട് റെക്കോർഡാകുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെയായിട്ട് റെക്കോർഡാകുന്നുണ്ട്.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽ നമുക്ക് എത്ര സമയം വേണോ അത്രയും സമയം നമുക്ക് റെക്കോർഡാക്കാം. ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡായ നമുക്ക് നമുക്ക് മതി എന്നുണ്ടെങ്കിൽ വീണ്ടും അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അത്രയും ഭാഗം നമുക്ക് കണ്ടില്ലേ, റെക്കോർഡിങ് സേവ്ഡ് ആൽബം, ആൽബത്തിലേക്ക് അത് സേവ് ആയിട്ടുണ്ട്. കൂടാതെ അടുത്ത ഓപ്ഷൻ ഞാൻ പറഞ്ഞു, നമ്മുടെ പി ടി കറക്കുന്ന ആ ഒരു റൊട്ടേഷൻ ചെയ്യിക്കുന്ന ആ ഒരു സിമ്പലാണ് അടുത്ത ഓപ്ഷൻ. തൊട്ടടുത്ത ഓപ്ഷൻ ടു വേ ഓഡിയോ ആണ്. അപ്പോൾ ക്യാമറയിൽ ടു വേ ഓഡിയോ സപ്പോർട്ടുള്ള ക്യാമറയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ചോദിക്കുന്നത് ഓക്കെ കൊടുക്കുക, ലോഡിങ് ആവും. ഇവിടെ ആയിട്ട് ഹലോ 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 കണ്ടില്ലേ, ഇപ്പോൾ അത് ഞാൻ ഈ ഹലോ ഹലോ എന്ന് പറഞ്ഞത് കേട്ടത് കണ്ടില്ലേ, ഇതിപ്പോൾ ക്യാമറയിൽ കൂടിയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ആ ഒരു മൈക്കാണത്. അത് പ്രസ് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാമറയിൽ കൂടി കേൾക്കാൻ പറ്റും. നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ അടുത്ത ഓപ്ഷൻ വരുന്നത് നമുക്കിപ്പോൾ നമ്മുടെ മൈക്ക് വരെയാണ് നോക്കി തൊട്ടടുത്തുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഡെഫിനേഷൻ എന്നുള്ള ഓപ്ഷനാണ്. ഡെഫിനേഷനുള്ള ഓപ്ഷനിൽ നമുക്ക് ക്യാമറയുടെ ക്വാളിറ്റിയാണ്. ക്യാമറ ഫുൾ എച്ച് ഡിയിലാണ് ഇപ്പോൾ വർക്കാകുന്നത്. നമുക്ക് സ്റ്റാൻഡേർഡ് എന്നുള്ള ക്വാളിറ്റി ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റിയിലാണ്. വിഷ്വൽ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻ്റർനെറ്റ് ആവശ്യം വരത്തുള്ളൂ, പക്ഷേ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. പിന്നെ ഉള്ളത് ഹൈ ഡെഫിനേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഹൈ ഡെഫിനേഷൻ വരുമ്പോൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ടാകും, പക്ഷേ അപ്പോഴും ക്വാളിറ്റി കുറവായിരിക്കും. ഈ ക്യാമറയുടെ ഫുൾ ക്വാളിറ്റി ആയിരിക്കത്തില്ല വരുന്നത്. നമുക്ക് ഫുൾ ക്വാളിറ്റി നമുക്ക് ക്യാമറയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനേഷനിൽ പോയിട്ട് ഫുൾ എച്ച് ഡിയിലേക്ക് മാറ്റിയിടുമ്പോഴാണ് ക്യാമറയുടെ ഒരു കറക്റ്റ് ക്വാളിറ്റി വരുന്നത്. കൂടാതെ തന്നെ ആ സമയത്തായിരിക്കും കൂടുതലും ഇൻ്റർനെറ്റ് ക്യാമറയ്ക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ സെറ്റിങ്സിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ക്യാമറ നല്ലൊരു ബ്രാൻഡാണ് EZVIZ. ഇപ്പോൾ സി സി ടി വി ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും EZVIZ എന്നുള്ള ബ്രാൻഡ് എന്താണെന്നുള്ളത്. അത്രയും നല്ലൊരു ബ്രാൻഡാണ്. ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റി തരുന്ന നല്ല ക്യാമറയാണ്. നല്ല ഇപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു ഡിസൈനൊക്കെ നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കുകയാണെങ്കിലും ഒക്കെ ബെറ്ററാണ് മറ്റേതൊരു ബ്രാൻഡിനെ അപേക്ഷിച്ച്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി തരുന്ന നല്ലൊരു ക്യാമറ തന്നെയാണ് EZVIZ.